പൊതുജനാരോഗ്യം ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ അവതാളത്തിലായിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നല്ലവരിൽ നല്ലവനായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലോടെ ആരംഭിച്ച മന്ത്രി വീണ ജോർജിന്റെ കണ്ടകശനി കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണതോടെ അതിന്റെ മൂർധന്യത്തിലെത്തി. മന്ത്രി വീണ ജോർജിനെ മന്ത്രി പദവിയിൽ പോയിട്ട് MLA പദവിയിൽ പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല, ആ യോഗ്യതയുടെ പ്രതിഫലനമാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതൊക്കെ എന്ന് സാധാരണക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പത്തനംതിട്ടയിലെ പാർട്ടിക്കാർക്ക് മന്ത്രി വീണ ജോർജിനെ പണ്ടേ കണ്ടുകൂടാ. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച അവരെ ആകാശത്ത് നിന്നും നൂലിൽ കെട്ടിയിറക്കി എന്ന പരാതി അവർ MLA ആകാൻ അവിടെ എത്തിയപ്പോൾ മുതൽ CPM നേതൃത്വത്തിനുണ്ട്. എന്നാൽ പിണറായി വിജയന്റെ സ്വന്തം ആളായതുകൊണ്ട് ആ മേന്മയിൽ CPM-കാരിയും MLA-യും മന്ത്രിയുമായതുകൊണ്ട് അവരൊക്കെ നിശബ്ദത പാലിക്കുകയായിരുന്നു. പിണറായിക്കെതിരെ പാർട്ടിയിൽ പതിയെ പതിയെ മുറുമുറുപ്പ് ശക്തമാവുകയും ഇപ്പോൾ സുവർണാവസരം കൈവരികയും ചെയ്തതോടെ പാർട്ടിക്കാർ ഓരോരുത്തരായി രംഗത്ത് വന്നു തുടങ്ങി. പാർട്ടിയുടെ ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ തന്റെ ഫേസ്ബുക്കിൽ എഴുതിയത് മന്ത്രി പോയിട്ട് MLA പോലും ആകാനുള്ള യോഗ്യത മന്ത്രി വീണ ജോർജിനില്ലെന്നാണ്. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗവും മുൻ CWC ചെയർമാനുമായ രാജീവ് പണ്ടൊക്കെ പരീക്ഷ സമയത്ത് പേടി കാരണം സ്കൂളിൽ പോകാൻ മടിയുള്ളവർ വയറ്റുവേദനയാണെന്ന് പറഞ്ഞ് ഒഴിയുന്നത് പോലെയാണ് മന്ത്രി വീണയുടെ പ്രകടനം എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ തലയൂരുന്നതിന് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പാർട്ടി നേതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായ രാജു എബ്രാഹിം പറഞ്ഞെങ്കിലും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ മന്ത്രി വീണയെ ഒന്ന് ട്രോളിയത് എന്തിനാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ 2 വർഷം മുമ്പ് തൃശൂരിലെ ഒരു SFI വനിതാ നേതാവ് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന വീഡിയോ ദൃശ്യം പങ്കുവെച്ചുകൊണ്ടാണ് രാജു എബ്രാഹിം ട്രോളിയത്. അതായത് ഒരാൾ മന്ത്രിയാവണമെങ്കിൽ, MLA ആകണമെങ്കിൽ, നേതാവാകണമെങ്കിൽ ജയിൽവാസമടക്കമുള്ള കഠിന വഴികൾ പിന്നിട്ടേ ആകാൻ പാടുള്ളൂ. അല്ലാതെ നൂലിൽ കെട്ടി ഇറക്കിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ പറയാതെ പറഞ്ഞു എന്ന് മാത്രം. ഇത്തരത്തിൽ മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലും പത്തനംതിട്ട ജില്ലയിലും വീണയ്ക്കെതിരെ അതിശക്തമായ വികാരം CPM-കാർക്കിടയിൽ വരെയുണ്ട്. പാർട്ടിക്കാർ എല്ലായിടത്തും ആരോഗ്യ മേഖലയെ തച്ചുടച്ചത് വീണ ജോർജാണ്. ശൈലജ ടീച്ചർ 5 വർഷം കൊണ്ടുണ്ടാക്കിയ മികവല്ല, പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണത്തിന് കാരണമായ മികവല്ല veena george നശിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയൊരു മന്ത്രിയോ എന്ന തരത്തിൽ പറഞ്ഞു തുടങ്ങി.